പത്തനംതിട്ട നിലയ്ക്കലിലെ ശുദ്ധജല ക്ഷാമത്തിന് ശാശ്വത പരിഹാരമായി സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി പ്രവർത്തനം ആരംഭിച്ചു. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ പ്രവർത്തിച്ച ഇരുപത്തിയഞ്ച് വർഷത്തെ ഏറ്റവും പുണ്യ നിമിഷങ്ങളിൽ ഒന്നാണിതെന്ന് പദ്ധതി സമർപ്പിച്ചുകൊണ്ട് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
റാന്നി എം എൽ എ പ്രമോദ് നാരായണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തിരുവിതാംകൂർ ദേവസ്വം board president P S Prashant മുഖ്യപ്രഭാഷണം നടത്തി. ഒട്ടേറെ തടസ്സങ്ങളെ അതിജീവിച്ചാണ് സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കാൻ സാധിച്ചതെന്നും അത് വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയും റാന്നി എം എൽ എ പ്രമോദ് നാരായണന്റെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി, ആ പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് വരുമ്പോൾ ഏറെ അഭിമാനം എന്ന് ഞാൻ സൂചിപ്പിച്ചത്, പത്തനംതിട്ട ജില്ലയിലെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ഇന്ന് ആഗോള തീർത്ഥാടന കേന്ദ്രമായി വികസിച്ചു വരുന്നൊരു സന്ദർഭമാണ്. ആ ആശയത്തോടൊപ്പം ശബരിമലയിൽ വരുന്ന പുണ്യ തീർത്ഥാടകർക്ക് സുഗമമായി കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്ന ഈ പദ്ധതി സമർപ്പിക്കാൻ കഴിയുന്നതിൽ കൂടുതൽ വലിയ ഭാഗ്യം എന്റെ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ നിയമസഭാ പ്രവർത്തന കാലഘട്ടത്തിലെ ഏറ്റവും പുണ്യ നിമിഷമെന്നാണ് ഞാനിതിനെ സൂചിപ്പിക്കുന്നത്.
നബാർഡിന്റെ സഹായത്തോടെ നൂറ്റി ഇരുപത് കോടി രൂപ ചെലവിൽ ആവിഷ്കരിച്ച പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. എൺപത്തിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ ചെലവിൽ പതിമൂന്ന് ദശലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ജലശുദ്ധീകരണശാല, കക്കാട്ടാറിൽ സീതത്തോട് പഞ്ചായത്തിൽ ഒൻപത് മീറ്റർ വ്യാസമുള്ള കിണർ, നിലയ്ക്കലിൽ ഇരുപത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ഉന്നതതല ജലസംഭരണികൾ, വനമേഖലയിലൂടെ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ പമ്പിംഗ് ലൈൻ എന്നിവയാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ഇതോടെ മണ്ഡല മകരവിളക്ക് സീസണുകളിൽ നിലയ്ക്കലിലേക്ക് പ്രതിവർഷം നാല് ദശാംശം അഞ്ച് കോടിയോളം ചെലവിൽ ടാങ്കറിൽ വെള്ളമെത്തിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Kerala vision news, Pathanamthitta.